എന്തെല്ലാം കാരണങ്ങളാണ് തിമിരം കൂടുക? ഒന്ന്, കണ്ണിന് കൂടുതൽ യു വി ലൈറ്റ് കണ്ണിലടിക്കുക. അത് യു വി ലൈറ്റ് അടിക്കുന്നത് കുറയാൻ വേണ്ടിയിട്ട് നമ്മൾ സൺഗ്ലാസസ് യൂസ് ചെയ്യുന്നതാണ് ഒരു ട്രീറ്റ്മെൻറ്റ്. ട്രീറ്റ്മെൻ്റ് അല്ല, ഒരു മെഷർ, ഒരു ലൈഫ് സ്റ്റൈൽ മോഡിഫിക്കേഷൻ പോലെ. രണ്ടാമത്തത് സ്മോക്കിംഗ് ഓർ ആൽക്കഹോൾ ഡ്രിങ്കിങ്. ഈ രണ്ട് ഹാബിറ്റ് ഉണ്ടാകുമ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് കണ്ണ് കണ്ണിന് ബോഡീൻ്റെ അകത്ത് ഓക്സിഡേറ്റീവ് സ്ട്രെസ് ഉണ്ടാകുകയും അത് തിമിരത്തിനെ ത്വരിതപ്പെടുത്തുകയും ചെയ്യും. മൂന്നാമത് ഡീഹൈഡ്രേഷൻ ഉള്ള അവസ്ഥ എത്തുന്ന സമയത്തും വെള്ളം ധാരാളമായിട്ടല്ല, മിതമായ രീതിയിൽ വെള്ളം കുടിക്കുക. ഡീഹൈഡ്രേഷൻ ഉള്ള അവസ്ഥയും കണ്ണിൻ്റെ അകത്ത് തിമിരം ത്വരിതപ്പെടുത്തും. ഡയബറ്റീസ് പോലുള്ള അസുഖം ഉണ്ടെങ്കിൽ അത് കൺട്രോൾ ചെയ്യുക, നില നില ശരിയായ രീതിയിൽ മരുന്ന് കഴിച്ച് കൺട്രോൾ ചെയ്യുക എന്നുള്ളതാണ് വേറൊരു കാര്യം. വൈറ്റമിൻ സി നമ്മുടെ കണ്ണിൻ്റെ അകത്ത് കാണുന്ന നീരിൽ ഓട്ടോമാറ്റിക്കലി അതിൻ്റെ അളവ് കൂടുതലാണ് ബാക്കിയുള്ള ശരീരഭാഗത്തെ അപേക്ഷിച്ച്. അപ്പോൾ വൈറ്റമിൻ സി കഴിക്കുന്നത് കൊണ്ട് കണ്ണിന് പ്രയോജനം ഉണ്ടെന്നും ഇല്ല എന്നുള്ള പഠനങ്ങൾ കണ്ടുവരുന്നു. അതൊരു കോൺട്രവേഴ്സ്യലായിട്ട് സ്റ്റഡീസ് കണ്ടുവരുന്നുണ്ട്. അപ്പം വൈറ്റമിൻ സി വേണമെങ്കിൽ കഴിക്കാം എന്നാണ് എൻ്റെ അഭിപ്രായം.